ബാലേട്ടൻ നല്ലോനാ.
മാഷറിഞ്ഞില്ലേ, നമ്മുടെ ബാലനെ പോലീസ് കൊണ്ടുപോയിന്ന്.
പോലീസോ? എന്താ കാര്യം?
എന്താണെന്നറിയില്ല, കളവ് കേസാണെന്നാ പറഞ്ഞേ.
വേലപ്പേട്ട, വേൽപ്പേട്ട.
ഞാനിവിടെ ഉണ്ട് മാഷെ. മാഷെ, എന്റെ മോൻ അവര് കൊണ്ടുപോയി.
എന്താ വേലപ്പേട്ട ഉണ്ടായത്?
നമ്മളെ കടവത്ത് ഒരു വഞ്ചി ആരോ മോഷ്ടിച്ചോണ്ടുപോയി ഇത്ര. പരാതിക്കാരൻ എന്റെ മോന്റെ പേരാ കൊടുത്തിരിക്കുന്നത്. പോലീസുകാർ അവര് വന്ന് പിടിച്ചോണ്ട് പോയി. ഞാനിപ്പോ ഒരു കള്ളന്റെ അച്ഛനാ. ഞങ്ങൾ എങ്ങനെയാ ആൾക്കാരുടെ മുഖത്ത് നോക്ക?
അമ്മിണിയടുത്തി
അവള് അവനെ പിടിച്ചോണ്ടായപ്പോ കേറി കിടക്കണത് കരച്ചിലോട് കരച്ചിലെന്നെ. എങ്ങനെയെങ്കിലും എന്റെ മോനൊന്ന് രക്ഷിക്കണം. ഞങ്ങൾക്ക് ഒറ്റ മോനുള്ളൂ. മാഷ് വിചാരിച്ച.
വേലപ്പേട്ടൻ വിഷമിക്കണ്ട, അവനെ രക്ഷിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തോളാം. ശരി വേലപ്പേട്ട.
അമ്മിണിയെ, അമ്മിണിയെ, ഏ.
ആ, എന്തോ വക്കീലേ?
ബാലനെവിടെ?
അവനകത്താണ്. കളവ്, വഞ്ചന, ചതി, അങ്ങനെ.
മതി മതി, നിർത്ത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് വ്യക്തമായി അറിയാം.
പുഴ മലിനീകരണത്തിന് വേണ്ടി കൂട്ടുനിന്ന സാറിനെ പാരിതോഷികമായി എന്ത് തന്നു?
എന്തു പറയണ?
വേണ്ട, പുഴുത്തുനാറിയ കഥകൾ ഞാനിവിടെ വിളമ്പിയ ഇവിടുത്തെ മറ്റു പോലീസുകാർക്കും നാറ്റുണ്ടാകും. തേച്ചാലും കുളിച്ചാലും പോയില്ല.
ഇത് കോർട്ട് ഓർഡറാണ്.
കൊള്ളാം.
കൊള്ളാവുന്നതേ വിശ്വം പുത്തൂർ ചെയ്യൂ. സാറിനെ പോലെ കള്ളക്കേസുണ്ടാക്കാനുള്ള വഴി തുറന്നു കൊടുത്ത് നിരപരാധിയെ അറസ്റ്റ് ചെയ്യുക ഒരു നാറിയ പരിപാടി. ഇത്തരത്തിലുള്ള കേസെടുത്താൽ നല്ലൊരു പേര് വീഴും. തറവാടിത്തമുള്ള പേര്. സ്കൗണ്ടറൽ.
താനെന്താ പറഞ്ഞേ?
ഇംഗ്ലീഷ് നിഘണ്ടു നോക്കിയാൽ മതി, ഉത്തരം കിട്ടും. പാരാനാറി. സാറവനെ വിളിക്ക്.
കൊണ്ടുവാണോ?
ഇനിയും അവസരമുണ്ട്. നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാകൂ, നല്ലത് നടപ്പാക്കൂ.
ഇതാണ് പോലീസെന്ന് താനിവനെ അറിയിച്ചു അല്ലേ? വാടാ ബാല.
CS Sibin സാറേ, ചെവിയെന്നുള്ളിക്കോ, ഇതിനെല്ലാം കണക്ക് പറയേണ്ടി വരും.
അച്ഛനറിയോ ഞാനിവിടെ എങ്ങനെ എത്തിയെന്ന്?
ഇല്ല.
തമിഴ്നാട്ടിലേക്ക് ഒരു കച്ചവട ആവശ്യത്തിനായി പോണ്ടി വന്നു. നമ്മുടെ മൗണ്ട് റോഡിലായിരുന്നു താമസം.
ഓഹോ.
കാലത്ത് തന്നെ റൂമിലെ ചെറുക്കൻ മനോരമ പത്രം തന്നു. കൂളി കഴിഞ്ഞ് വായന തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പടം കണ്ടത്. കുറെ വാർത്തകളും നമ്മുടെ പെരിയാർപ്പുഴ വിൽക്കാനുള്ള ശ്രമമുണ്ടെന്നും അതിനെതിരെ നേതൃത്വം കൊടുത്ത മഹാനാണ് പേരും തൊട്ട്. എന്റെ നാവിൻ തുമ്പിലിട്ടച്ചോ.
നമ്മുടെ MT Vasudevan Nair സാറല്ലേ?
അതന്നെ അതന്നെ. MT സാറിനെ കുറിച്ചും പുഴയെ കുറിച്ചും വായിച്ചപ്പോ തൊട്ട് തുടങ്ങിയതാ പുഴയോരത്ത് താമസിക്കണം. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ടൗണിലെ കെട്ടിടങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുത്തു. നമ്മുടെ പുഴയിലെ ആ തണുത്ത കാറ്റടിച്ച പരമസുഖാണെന്ന് വെച്ചാ പരമസുഖാണ് ട്ടാ. അച്ചോ, ഇത് 5 ലക്ഷത്തിന്റെ ചെക്ക. നമ്മുടെ കർത്താവിന്റെ രൂപം അസലാവണട്ടാ.
കാനായി കുഞ്ഞിരാമനെ കാണാൻ പോണം.
അദ്ദേഹമാണെങ്കി പിന്നെ ഒന്നും നോക്കണ്ട, ഒക്കെ നടക്കും.
ബാലിനെ പോലീസ് കൊണ്ടുപോയത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമ്മള് നല്ലതുപോലെ കരുതലോടെ ഇരിക്കണം.
അതെ അതെ.
പൗലോസിന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടിയിട്ടുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അവറാച്ച മുതലാളിയെ സംസാരിക്കുന്നതിനായി ഞാൻ ക്ഷണിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട അയൽവാസികളെ, നമ്മുടെ പുഴയെ ആര് നശിപ്പിച്ചാലും അവനെ നമുക്ക് പിടിക്കണം. കാശ് എത്ര വേണമെങ്കിലും വീശാം, പുഴയെ പുഴയായി തന്നെ കിട്ടണം. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ.
മാഷേ, നമ്മുടെ പുഴയെ രക്ഷിക്കണമെങ്കിലേ അവനങ്ങ് തീർക്കണം.
പത്തിയടിച്ച പിന്നെ ആവുന്നില്ല.
ബാലിനെ കുടിക്കാം, നാളെ നമ്മളെയും കൊടുക്കും.
എങ്കിലും അവനെ നെഞ്ചത്തില്ലോ മീശാങ്ങലും നടണം. അല്ല പിന്നെ
മോനാ.
ഞങ്ങളെ പിള്ളേര് മതി, അവന്റെ ടൗസർ വരാൻ.
മാഷേ, നമ്മുടെ പുഴയെ രക്ഷിക്കണമെങ്കിൽ അവനെ കൊന്നാലേ പറ്റുമോ?
ഞങ്ങള് കുട്ടികളെല്ലാം എന്തിനു തയ്യാറാ.
പെണ്ണുങ്ങളെല്ലാം കൂടെ ഉണ്ടാവും.
എല്ലാവരുടെയും വികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. സമയമാകുമ്പോൾ സകല ശക്തിയോടെ എതിർക്കണം. ശത്രു ബലവാനാണ്. മർമ്മം നോക്കിയേ അടിക്കാവൂ.
നമ്മളിപ്പോ ശാന്തമാകണം. അതേസമയം ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പെടുക്കും വേണം.
മറ്റൊരു കാര്യം, ഇവിടെ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ അയാൾ അറിയാതെ അയാളെ കാര്യമായി ശ്രദ്ധിക്കണം.
കേട്ടല്ലോ, എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണം. ആരും ഒന്നുകൊണ്ട് പേടിക്കണ്ട. എല്ലാറ്റും ഞാനുണ്ടാവും കൂടെ. നിങ്ങൾ ആരും ഒന്നും പേടിക്കണ്ട. ആ
ശരി ശരി.
മാഷെ, നമുക്ക് ഈ യോഗ അങ്ങോട്ട് പിരിച്ചുവിടല്ലേ?
ആ,
അപ്പോ തൽക്കാലം നമുക്ക് ഈ യോഗം പിരിച്ചുവിടാം.
അത് ശരി.
ബാല, എല്ലാത്തിനൊരു കണ്ണു വേണം, ബുദ്ധി.
ശരി മാഷെ.
തൃശ്ശൂരിലൊരു മീറ്റിംഗ് ഉണ്ട്. തണ്ണീർത്തട സംരക്ഷണ സമിതിയുടെ പ്രോഗ്രാമാണ്.
ഓ ശരി ശരി.
പെട്ടെന്ന് പോണം. കടവിൽ വഞ്ചി ഉണ്ടാവും.
ഉണ്ടാവും. ഞാനൊന്ന് വിളിക്കട്ടെ. ആ ജോസേട്ടാ, ഞാനാ ബാലനാ. അക്കരെ ഉണ്ടോ?
10-20 മിനിറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. വേഗം വരാൻ പറയും.
ആ ശരി ശരി.
മീറ്റിങ്ങിന് നമ്മുടെ സാംസ്കാരിക മന്ത്രിയൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറെ നേതാക്കന്മാരും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
എന്നാ ശരി.
എനിക്ക് ഈ സാറിനൊപ്പം ആനപ്പാറ പോലീസ് ക്യാമ്പ് വരെ ഒന്ന് പോണം.
ശരി മാഷേ, കാണാം.
ശരി ബാല. ജോസേ.
മാഷേ, അങ്ങോട്ട് പെട്ടെന്ന് പോയാലോ?
ഗ്രാമത്തിന്റെ രക്ഷകനല്ലേ ഗ്രാമപിതാവ്, പ്രകൃതി സ്നേഹി, പുഴ സംരക്ഷണം, കണ്ടൽക്കാട് സംരക്ഷണം, രവി മാഷ്.
എന്താ നിങ്ങൾക്കിപ്പോ വേണ്ടത്?
അടിച്ചു നിന്റെ ഫ്യൂസ് വരും.
ഫ്യൂസ് ഊരിയാലും ഇവൻ കത്തും.
കത്തും മുമ്പ് ഇവനെ കെടുത്തണം.
തൽക്കാലം ഇവനെ കരിന്തിരിയാക്കി വിടാം.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ പിന്തിരിയില്ല. അതുകൊണ്ട് അന്തിമ വിജയം ഞങ്ങൾക്കുള്ളതാണ്.
എടാ ശവ അധികം വിലണ്ടടാ.
കൊന്നുകളയും. അവന്റെ ഒരു പരിസ്ഥിതി പുഴ സംരക്ഷണം.
മാഷേ, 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 എന്താ പറ്റി?
മണി, വിൽസനും കൂട്ടർ എന്നെ ഒരിക്കലും ബാലനറിയരുത്. അവനറിഞ്ഞ വേണ്ട, അവനോട് പറയരുത്. നീ എനിക്ക് വാക്ക് തരണം.
പറയില്ല.
ഞാൻ ബാലനോടൊന്നും പറയില്ല മാഷേ, വാക്ക്.
എന്തിനത്ര അധികം ആലോള് കയറ്റി ജോസേ?
പറഞ്ഞ കേക്കണ്ട രാമുവേ, ഇപ്പൊ എല്ലാവർക്കും വലിയ തിരക്കാ.
ഞങ്ങള് ആദ്യം.